കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ചിലപ്പോൾ ഞെട്ടിച്ചുകൊണ്ട് ഇന്ന് വൈകിട്ടോ അല്ലെങ്കിൽ ഇന്ന് രാത്രിയിലോ ഒരു പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് പല മാധ്യമങ്ങളും പലയിടത്തുനിന്നായി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് പ്രധാന കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് സൈനിങ് പ്രഖ്യാപിക്കുന്ന ദിവസങ്ങൾ വെള്ളിയോ അല്ലെങ്കിൽ ഞായറോ ആണ്. അതുകൊണ്ട് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ബ്ലാസ്റ്റേഴ്സ് ഇന്നൊരു സൈനിങ് പ്രഖ്യാപിക്കുമെന്നാണ്. അതിന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സ് ISLന്റെ 10-ാം സീസണിന്റെ പകുതിക്ക് വെച്ച് ബ്ലാസ്റ്റേഴ്സ് ഒരു താരത്തെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് മൊറോക്കൻ താരമായ നോഹ സദോയിയെ. നോഹ സദോയിയുടെ സൈനിങ് ആയിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ളതെന്നാണ് ഏറ്റവും കൂടുതൽ റിപ്പോർട്ടായി ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു, കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു യൂറോപ്യൻ താരത്തെ സൈൻ ചെയ്തിട്ടുണ്ടെന്ന്. അല്ലെങ്കിൽ ആ യൂറോപ്യൻ താരത്തിന്റെ സൈനിങ് ആയിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ഒഫീഷ്യലായി പ്രഖ്യാപിക്കാൻ പോകുന്നതെന്നും, അല്ലെങ്കിൽ നോവ സദോയുടെ സൈനിങ് ആയിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായി പ്രഖ്യാപിക്കാൻ പോകുന്നതെന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. ഇതിന്റെ പ്രഖ്യാപനം എപ്പോൾ ഉണ്ടാകുമെന്നും ഇതുവരെയും വ്യക്തമായ റിപ്പോർട്ടായി പുറത്തേക്ക് വന്നിട്ടില്ല.